മുടി ഫിറ്റ് ചെയ്തവരെ കുറിച്ച് വരെ ചേച്ചി വന്നിരുന്നെങ്കിൽ ലൈവിൽ അങ്ങ് അനാവശ്യം പറയുവന്നേ. ആ അനാവശ്യം പറയുന്നതിന്റെ തെളിവുകൾ സഹിതം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. അത്
ഫുള്ളിളകുവാ, അത് കെയർ ചെയ്യുന്നില്ല നന്നായിട്ട്. ഇത് കണ്ടത് ഇവിടെ എല്ലാം ഉണ്ട്. ദേ.
ഇതെങ്ങനാ കെയർ ചെയ്യണ്ടേ?
മെയിനായിട്ട് ഞാൻ രേണുവിന്റെ ഈ ഒരു രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറേ കമന്റ്സ് തന്നെ വായിച്ചപ്പോൾ ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു കൊളാബാണ് ശരിക്കും.
എന്റെ ചാനൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
അയ്യോ, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് പോയതിന് ശേഷം ക്യാമറയുടെ മുന്നിൽ ചേച്ചി വന്ന് കാണിച്ച ഒരു അഭിനയം ഉണ്ടല്ലോ, കണ്ടു നിന്നവർക്ക് നിങ്ങൾക്ക് എന്തായിട്ടാ തോന്നിയത്? അത് ചേച്ചിയുടെ സത്യസന്ധതയായിട്ടാണോ തോന്നിയത്? വെറും മെഴുകലല്ലേ കാണിക്കുന്നത്. കസിൻ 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 എന്നൊരു നൂറ് വട്ടമെങ്കിലും പറഞ്ഞായിരിക്കും. ഒരു കസിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും, ആ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കിന് ആ കസിന്റെ പേരങ്ങ് പറയണ്ട, നീ ഇത് ഇടരുത് എന്ന്. പക്ഷെ ചേച്ചി കസിന്റെ പേര് പറയാനായിട്ട് മടിക്കുന്നുണ്ട്. കാരണം കസിൻ എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മളുടെ കുടുംബമായിട്ട് റിലേറ്റ് ചെയ്ത ആരെങ്കിലും ആയിരിക്കുമല്ലോ കസിൻ. അല്ലാതെ എന്റെ വീടിന്റെ അപ്പുറത്ത് താമസിക്കുന്നവനെ ഞാൻ പോയി കസിനെന്ന് വിളിക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ളൊരുത്തനെ ഞാൻ പോയിട്ട് കസിനെന്ന് വിളിക്കത്തില്ലല്ലോ, വിളിക്കത്തില്ല. അപ്പൊ കസിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, അയ്യോ ഇത് കസിനൊന്നുമല്ല, ഇത് മറ്റേ പി ആർ വർക്ക് ചെയ്യുന്നതല്ലേ, അവനെ എന്തിനാ നിങ്ങൾ പറയുന്നതെന്ന്. അപ്പൊ ചേച്ചി കൊടുത്തിരിക്കുന്നത് പി ആർ വർക്ക് അല്ല എന്നും ചേച്ചി പ്രൊമോഷൻ ഒന്നും കൊടുത്തിട്ടില്ല എന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കസിൻ, എന്റെ കസിനോട് ഞാൻ പറഞ്ഞതാണ് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, എന്റെ കസിനെ നീ അത് ഇടല്ലേ നിന്റെ മുന്നിൽ. അയ്യോ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഷോ ആയിട്ടാണ് ഞാൻ ഇത്രയും നാൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ആ ഷോ ഞാൻ കാണുകയും ചെയ്തത്. പക്ഷെ ഇതുപോലുള്ള തേർഡ് റേറ്റ് പരിപാടികൾ വന്ന് ഈ ഷോയ്ക്കകത്തുള്ളവർ കാണിക്കുമ്പോഴത്തേന് ആ ഷോയുടെ നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദിനം പ്രതി താഴേട്ട് പോകുന്നൊരു പരിപാടിയാണ്. കഴിഞ്ഞ തവണ ഒരു ക്വാളിറ്റി ഇല്ലാത്ത വഴി കൂടെ പോയതിനൊരു കപ്പ് പിടിച്ചു കൊടുത്തപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു തെറ്റിദ്ധാരണ ഈ ഷോയെ കുറിച്ച് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് പൂർണ്ണമായിരിക്കുകയാണ്. ഇവരുടെ സെലക്ഷൻ കമ്മിറ്റിയൊക്കെ കൊള്ളാം, സെലക്ട് ചെയ്തിരിക്കുന്ന ആളെയും കൊള്ളാം, നല്ല പുരോഗമനമുണ്ട്. കാരണം പുരോഗമനത്തോടു കൂടി ആ ഒരു ഷോയ്ക്കകത്ത് ഒന്ന് കളിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. കിടന്നങ്ങ് മെഴുകുക, എന്തുവാ കാണിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഒരു ഒരു വ്യക്തമായ ലോജിക്കുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് ബിഗ് ബോസിനകത്ത് അവരുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് സുധി, കുടുംബം, മക്കൾ, അവരുടെ ബോഡി ഷേവ്, അവരുടെ വന്ന വഴികൾ, ഇത്രേ ഉള്ളൂ. അല്ലാതെ ബിഗ് ബോസിനകത്ത് അവരായിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോബ്ലം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ അവരായിട്ട് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ള ഒരു ടോക്ക് നിങ്ങൾക്ക് ഇത്രയും നാൾ ഈ ഒരു വൺ വീക്ക് ആയാലും ഈ വൺ വീക്കിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അവരേതൊക്കെ സെൻസേഷണലായിട്ടും ബി ജി എം ഇട്ട് പല സാഡ് ട്യൂണുകൾ ഇട്ടും അല്ലെങ്കിൽ പവർ ഇട്ട് ട്യൂണുകൾ ഇട്ടും ബി ജി എം ഇട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും ഭർത്താവും കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം, അല്ലാതെ ഒരു സംഭവം നടത്തിയിട്ടില്ല. എന്നിട്ട് ഇതാ ഇപ്പൊ ലാലേട്ടന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരു പാവയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഫീൽ ചെയ്തത് മാത്രമല്ല, ഈ ആ ഷോ കണ്ട എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അതിന്റെ കുറച്ചധികം തെളിവുകളും കുറച്ച് വീഡിയോസും കുറച്ച് പ്രൂഫുകളും, അത് മാത്രമല്ല ഈ മുടി ഫിറ്റ് ചെയ്തവരെ കുറിച്ച് വരെ ചേച്ചി വന്നിരുന്നെങ്കിൽ ലൈവിൽ അങ്ങ് അനാവശ്യം പറയുവന്നേ. ആ അനാവശ്യം പറയുന്നതിന്റെ തെളിവുകൾ സഹിതം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. അതിനുശേഷം ആ മുടി ഫിറ്റ് ചെയ്ത് കൊടുത്തൊരു വ്യക്തി ഉണ്ടല്ലോ, കാരണം അവരുടെ ഒരു അവസ്ഥ കണ്ടിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തത്, ആ ഫിറ്റ് ചെയ്ത് കൊടുത്ത് കിട്ടി അങ്ങനെ തന്നെ വേണം. കാരണം നല്ലത് പറഞ്ഞിട്ടുള്ളവരെ എല്ലാം നീ എന്റെ തന്തയാണോടാ എന്ന് ചോദിച്ചൊരു ചരിത്രം മാത്രമേ രേണു സുധിക്കുള്ളൂ. രേണു സുധിയെ കഴിഞ്ഞ് മൂന്നാല് മാസമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ചരിത്രത്തിൽ നിന്ന് മാറി ചിന്തിക്കാനായിട്ട് അവർ നോക്കുന്നില്ല.
അവരച്ഛനോട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കെന്താ വേണം, നിനക്കെന്താ വേണം, നീ ആരാ, നിനക്കെന്താ വേണം, ഇങ്ങനെ ആയിരിക്കും ചോദിക്കാനായിട്ട് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നന്മ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം നിങ്ങളുടെ ത.ന്ത.ക്ക് വിളി അല്ലെങ്കിൽ അവരുടെ ത.ന്ത.ക്ക് വിളി കേൾക്കേണ്ടി വരും. എന്തായാലും വൺ വീക്കിൽ ലാലേട്ടൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി വീക്കുകളുണ്ട്, ലാലേട്ടാ സൂക്ഷിച്ചോ. ഒരുപാട് പ്രൊവോക്ക് ചെയ്യാനും ഒരുപാട് ചോദ്യോത്തരങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കല്ല്, ത.ന്ത.ക്ക് വിളി കേൾക്കും. അത് അച്ചിട്ട സത്യമായിരിക്കും ഞാൻ ഈ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ചേച്ചിയുടെ ആ ഒരു മെഴുകലുണ്ടല്ലോ ബിഗ് ബോസിൽ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ക്യാമറയുടെ മുന്നിൽ വന്ന് മെഴുകിയത്, എന്നിട്ട് നമുക്ക് ലാലേട്ടൻ്റെ അടുത്തേക്ക് വരാം. അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്.
എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, നീ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം.
അയ്യോ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, പ്ലീസ് കാണും, ഉറപ്പായിട്ടും കാണും ചേച്ചി, ഉറപ്പായിട്ടും കാണും. കാണാതെ എവിടെ പോവാനാ, നമ്മളെല്ലാരും ഇതെല്ലാം കാണുന്നുണ്ട്. എന്നാൽ ആ കസിന്റെ പേര് ചേച്ചി വെളിപ്പെടുത്താത്തത് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു കാര്യം കേട്ടോ.
ഞാൻ പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക.
ആ ക്ഷമിച്ചു, ഞങ്ങൾ ക്ഷമിച്ചു, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ക്ഷമിക്കും ചേച്ചി, ക്ഷമിക്കും.
ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ്, എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം.
അയ്യോ മിക്ക കണ്ടസ്റ്റൻസും ചെയ്യുന്നത് നമ്മളിതുവരെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ ഇതുപോലുള്ള പരിപാടികൾ. അയ്യോ ഇത് ചെയ്യുന്ന ശരിയാണോ ശരിയാണോ എന്ന് അവനോട് ചോദ്യം കസിനോട്. അപ്പം കസിനാണ് അത്, കസിൻ എന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്? P R. അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ വരുമ്പോൾ വ്യക്തമായ ആൻസർ ഇല്ലാതെ വരുന്നത്. എന്തിനാണോ എന്തോ ഇമാതിരി മെഴുകൽ മെഴുകുന്നത്.
ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കുക, കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു പത്ത് ഏത്ത വിട്ടോട്ട് എനിക്ക് സമാധാനത്തിൽ.
ഏടി ചേച്ചി അങ്ങോട്ട് മാറി നിന്നിട്ട് ആ തിരിഞ്ഞ് നിന്ന് അവിടോട്ടാണ് പോയി പത്തേത്ത ഇട്ടിട്ട് തിരിച്ചു പോയി. എന്തൊരു നാണം കെട്ട പരിപാടിയാണ് കാണിച്ചോണ്ടിരിക്കുന്നത്. കസിനെ കസിനെ ഇത് ശരിയാണെന്ന് അറിയത്തില്ല, നീ ഇത് കാണുന്നെന്ന് അറിയത്തില്ല. എന്റെ പൊന്ന് ദൈവമേ, ഈ മെഴുകലൊക്കെ ഇത് എനിക്കറിയത്തില്ല. ഈ ഷോയിൽ ഇതുപോലൊരു മെഴുകൽ ആരും നടത്തിയിട്ടുണ്ടെന്നാലും ഓരോ വ്യക്തികൾ ഷോയിൽ വന്നിട്ട് പോകുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ ആയിട്ട് അവരുടെ കാര്യം ഇട്ടിട്ട് പോകും. അതെല്ലാം ക്വാളിറ്റി ബേസിൽ അവർ ചെയ്തിട്ട് വന്നു. ഇത്തവണ രേണു സുധി ബിഗ് ബോസ് ഇന്ന് പുറത്തു പോകുമ്പോഴത്തേക്കിനും ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആരും കാണിക്കാത്ത പല പരിപാടികളും കാണിച്ച് അവരുടെ ഒരു സിഗ്നേച്ചർ ഇട്ടിട്ടായിരിക്കും ബിഗ് ബോസിനുള്ളിൽ നിന്നും അവർ പുറത്തേക്ക് പോകാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരത്തുള്ളൂ, അതിന് ഒരു മാറ്റം അവരുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കത്തില്ല. ഇനി ലാലേട്ടൻ ചോദിക്കുന്നതിന് നമുക്ക് നോക്കാം.
എന്റെ ചാനലിൽ ഇട്ടതാ വരുന്നതിന്റെ അന്ന്.
നേരത്തെ അപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
അവിടെ കിടന്ന് മെഴുകുന്നതൊക്കെ നേരത്തെ ഇട്ടത് എന്ന് വരുന്നതിന്റെ അന്നെന്ന് എന്നാ ഈ വീഡിയോ വന്നത്? ഇതിന്റെ നോമിനേഷനിലേക്ക് വന്നപ്പോഴല്ലേ വീഡിയോ വന്നത്. അപ്പൊ ഇനിയുള്ള എല്ലാ നോമിനേഷൻ വീഡിയോ ഇവർ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തിന് തെണ്ടിത്തരമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ലാലേട്ടനെ മുന്നിൽ കിടന്ന് പറഞ്ഞത്, ലാലേട്ടൻ ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല ഈ വീഡിയോ എപ്പോഴാ പബ്ലിഷ് ആയെന്ന്. ഉറപ്പായിട്ടും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നിമിഷം ചോദിച്ചായിരുന്നു അന്നാണോ പോസ്റ്റ് ചെയ്തത്? അപ്പം അങ്ങനെ ഒരു ചോദ്യം വന്നായിരുന്നു രേണു അവിടെ നിന്ന് പിടുക്കം ഇറക്കി നമുക്കൊന്ന് കാണാമായിരുന്നു നല്ല രീതിയിൽ.
അല്ല അല്ല രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞാൽ എന്താ ഞാൻ ഇടാൻ വേണമെങ്കിൽ. അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
ഇല്ല, എന്റെ യൂട്യൂബ് ചാനൽ എടുത്തായിരുന്നു.
ഏ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ
എടുത്ത് എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം ഒന്നും എടുക്കാതെ പോകത്തില്ലെന്ന്. ചേച്ചിയുടെ കസിൻ എന്ന് പറയുന്നത് ചെറിയ ആളൊന്നുമല്ല, വലിയ കസിനാ, ലോകോത്തര കസിൻ.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
അല്ല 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 അല്ല.
വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ആരും ഇല്ലല്ലോ.
ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല.
തീർച്ചയായിട്ടും ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകരുതെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം ക്വാളിറ്റി ഉള്ള വ്യക്തികൾക്കും അവിടെ കളിക്കുന്ന വ്യക്തികൾക്കും മാത്രം ഈ ഒരു കപ്പ് കൊടുക്കുന്ന പ്രവണതയിലോട്ട് വരിക. വോട്ട് ചെയ്യുന്ന വ്യക്തികളും ആ ഒരു ക്വാളിറ്റി ബേസ് ചെയ്ത് വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കാണിക്കുന്ന എല്ലാ തെണ്ടിത്തരം തെമ്മാടിത്തരം അല്ലെങ്കിൽ he or she കാണിക്കുന്നതിനെല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് അവർക്കൊരു വോട്ട് കൊടുക്കുന്ന പ്രവണതയിലോട്ട് പോകുമ്പോഴത്തേക്കിന് അവിടെ ചിലപ്പോൾ നല്ല ക്വാളിറ്റിയോടുകൂടി നന്നായിട്ട് കളിക്കാൻ വരുന്ന വ്യക്തികളും അവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യം. അപ്പം നോക്കി വോട്ട് ചെയ്യുക. ചെയ്യുമ്പോഴത്തേക്കിന് ആ ബിഗ് ബോസ് ഹൗസിലുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ നോക്കിയിട്ടും അവർ പുറത്തേക്ക് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നോക്കിയിട്ട് ചെയ്യുക. കാരണം ഇതൊരു നമ്മൾ പല വ്യക്തികളും ഇത്തരത്തിലുള്ള ക്വാളിറ്റി ഇല്ലാത്ത വ്യക്തികളെ പല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു ഷോ എന്ന് പറയുന്നത് അതൊരു ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നത്. ഈ ഷോ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ ആൾക്കാർക്കിടയിലും ഒരു നെഗറ്റീവ് ഇമ്പാക്ട് എന്ന് പറയുന്നത് വീണ്ടും കൂട്ടാൻ സാഹചര്യം എന്ന് വെച്ചാൽ ഇതുപോലുള്ള ഇതുപോലുള്ള ഒരു ക്വാളിറ്റി ഇല്ലാത്ത വ്യക്തികളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവരെ ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് അവരെ ഒരു സെലിബ്രിറ്റി ആയിട്ട് സമൂഹത്തിലേക്ക് വാഴ്ത്തപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം. ദയവ് ചെയ്ത് അങ്ങനെ ഒരു കാര്യം വോട്ടിങ്ങിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രവണതയും ഈ ബിഗ് ബോസ് കാണാത്ത വ്യക്തികൾ ഇനിയും ബിഗ് ബോസിലേക്ക് വരാനും അവർ കാണാനും സാഹചര്യങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഇനി ചേച്ചി മുടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് നല്ലത് ചെയ്തു തരുന്നവരെ എല്ലാം തലേ കയറി ഇരുന്ന് പേൻ നോക്കുന്ന ജോലിയാണ് ചേച്ചിയുടെ എന്നറിയാമല്ലോ. അപ്പൊ ചേച്ചി പറഞ്ഞിട്ടുള്ള കാര്യം കാണിക്കാം. അതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് രേഖപ്പെടുത്താവൂ. പിന്നെ പറഞ്ഞിട്ടുണ്ട് ഹൈപ്പ് കൊടുക്കാത്തവന്മാരെല്ലാം എന്റെ വീഡിയോ ഹൈപ്പ് കൊടുത്തോണം. ആഴ്ച മൂന്ന് ഹൈപ്പ് വെച്ചോണ്ട് പെൻഡിങ് ഹൈപ്പ് ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഹൈപ്പ് കൊടുക്കണം. എല്ലാ ദിവസവും ഞാൻ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ചില ദിവസങ്ങളിൽ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പോയ വാഹനമാണ് എൻ്റെ കൈവിട്ട് പോയി, വാഹനവും പോയി, എല്ലാം പോയി, മാങ്ങാണ്ടിയായിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇച്ചിരി ബുദ്ധിമുട്ടിലൊക്കെയാണ്. സോ ചിലപ്പം എനിക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോഴത്തേക്കിന് അത്ര ചിരിപ്പിക്കുന്ന രീതിയിൽ ചിലപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കും. ക്ഷമിച്ചോളണം. ഞാൻ അടുത്ത വീഡിയോയിൽ അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തോളാം. പക്ഷേ ഇത്തരത്തിലൊരു കോണ്ടന്റ് വന്നിട്ട് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ എങ്ങനെ എനിക്ക് കിടന്നുറങ്ങാനായിട്ട് സാധിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഇമാതിരി മെഴുകൽ കാണുമ്പോഴത്തേന് ആ ഒരു സംഭവം കണ്ടതുകൊണ്ടാണ് ഞാൻ അത്ര മെന്റലി ഫിറ്റ് അല്ലെങ്കിൽ പോലും ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. ഇനി ചേച്ചിയുടെ ആ നന്മ ചെയ്തു കൊടുത്തവരെ തലേ കയറി പേൻ നോക്കുന്ന പരിപാടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ഫുള്ളിളകുവാ. അത് കെയർ ചെയ്യുന്നില്ല നന്നായിട്ട്. ഇത് കണ്ടത് ഇവിടെ എല്ലാം ഉണ്ട്. ദേ.
അയ്യയ്യോ, ഇതെങ്ങനാ കെയർ ചെയ്യണ്ടേ?
അയ്യോ, അത് ഞാൻ കെയർ ചെയ്തില്ല. ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ അനുവിനടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ കുളിക്കുന്നത് ഏഴ് ദിവസം, അതായത് ഒരാഴ്ച, ഞാൻ ഒരാഴ്ച കൂടുമ്പോൾ ഒരു തവണയായിരിക്കും ഞാൻ തല നനയ്ക്കുന്നത്. അപ്പൊ അത് ഭയങ്കര കെയറിങ് ആണല്ലോ. ആ ഒരു കെയറിങ് ഉള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെ അങ്ങനെ കുഴിഞ്ഞു പോകുന്നത്.
അതെങ്ങനെ ഇങ്ങനെ പെറുക്കി ഇവരെല്ലാം നോക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും, വേഗം പോലെ ഇരിക്കും, ഇങ്ങനെ പെറുക്കിയൊക്കെ തരുന്നുണ്ട്. എടുത്ത് നോക്കുമ്പോൾ ഈ സാധനം ഈ സാധനം ഇയാളാണ് കറക്റ്റ് കണ്ടോ? എന്നാ ശരി, എല്ലാവരും ഞാൻ തരുന്ന ചൊറിയുന്നത്.
ഓ അയ്യോ, ദാനമായിട്ട് ചെയ്തു കൊടുത്ത കാര്യം കേട്ടോ. പക്ഷെ അതെല്ലാം ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. എല്ലാം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. എന്തിനാ എന്തിനാ ഇതാ കണ്ട കണ്ടോ, ഞാൻ വിചാരിക്കും പേന വരുന്നത്, കണ്ട കണ്ട മൊത്തം പൊക്കോണ്ടിരിക്കുക. അയ്യോ അയ്യോ, ഇതൊക്കെ ഈ അങ്ങനെ അയ്യോ, ഇടയ്ക്ക് ഷാരൂഖ് ഖാൻ കയറി വന്നു കേട്ടോ.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ?
അയ്യോ, ആ സാധനം കണ്ടു ചേച്ചി, ആ സാധനം നമ്മൾ കണ്ട്. വല്ല കാര്യമുണ്ടോ ഇതിന്റെയൊക്കെ? ഏഹ്
കുഴപ്പമില്ല.
നമ്മൾ തലയിൽ എങ്ങനെ ഫിറ്റ് ചെയ്തേക്കണേ? ഓ, മറ്റേ ജെയ്സ്, ഇത് ജിസ, എന്തോ പേര്, ജിസേൽ, ജിസേൽ ചെയ്തിരിക്കും പോലെ.
ആ, അവളുടെ പോലെ. യെസ്,
അപ്പൊ കൊറേ ടൈം എടുക്കുമല്ലോ ചേച്ചി ഇതൊക്കെ.
നല്ല അഞ്ച് മണിക്കൂർ എടുത്തടി.
ഉണ്ടോ? അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്ത അഞ്ചു മണിക്കൂർ ഇരുത്തിയിട്ടാണ് ഇവർക്ക് എന്തെങ്കിലും ഗ്ലാമറിന് വല്ല കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തൊരു കാര്യം. പക്ഷെ ചേച്ചി അതൊന്നും ആ രീതിയിലൊന്നും അല്ല എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പറ്റിയതാ.
അത് നന്നായിട്ട് കയറിയനോടി നമ്മൾ ഷാമ്പു ഉണ്ട്, അതിന്റെ ഒരു കട്ടി കുറഞ്ഞ ഷാമ്പു ഇടണം. ഷാമ്പു ഇട്ടിട്ട് രാത്രി നന്നായിട്ട് പിന്നെ ഇങ്ങനെ കെട്ടി വെക്കണം. ഭയങ്കര കെയറിങ് ചെയ്യേണ്ട സാധനമാണ്. കണ്ടില്ല, അവളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്ന്. അതാ മുഴുവൻ പോവായിരിക്കും.
അല്ലല്ലോ ചേച്ചി എന്ത് പറയും, ദാരിദ്ര്യം. അവളുടെ കയ്യിൽ അതൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ എന്റെ കയ്യിൽ അതൊന്നും ഇല്ല. അതായത് അവളുടെ കയ്യിൽ ഈ ഷാമ്പു ഈ കെയർ ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്, അതുകൊണ്ട് മറ്റേ എന്തോ ഗോഡ്സില്ല ഗോഡ്സില്ലയ്ക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. തിരിച്ച് എന്റെ കയ്യിൽ അതൊന്നും ഇല്ല, ഞാൻ ദാരിദ്ര്യം, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത് ബി പി എൽ കാർഡ്, അതിന് താഴെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എം ബി പി എൽ, അങ്ങനെ ഒരു കാർഡ് എനിക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്ന ഒരാളാണ്. എനിക്ക് ഷാമ്പു മേടിക്കാൻ എവിടെയാണ് പൈസ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പക്ഷെ ഞാൻ സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് പറന്ന് നടക്കുകയാണ്, ഭയങ്കര സ്പീഡിലാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത് എന്റെ ജീവിതം ഒന്ന്. എന്റെ പൊന്നെ, എനിക്ക് ഷാമ്പു മേടിക്കാൻ പോലും പൈസ ഇല്ല എന്നൊക്കെ. ചേച്ചി ഒരു രൂപ കൊടുത്താൽ ഷാമ്പു കിട്ടും ചേച്ചി, അത് ഇപ്പോഴും ഉണ്ട് ആ ഷാമ്പു. ഒന്നുമില്ലെങ്കിൽ അതെങ്കിലും മേടിച്ചൊന്ന് തേക്ക്. ദൈവമേ, ഏതെങ്കിലും ഒരു ഷാമ്പു കടക്കാര് അല്ലെങ്കിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു ഒരു പാക്കറ്റ് ഷാമ്പു ഒന്ന് മേടിച്ചു കൊടുക്കും. ഇനി അതിനു വേണ്ടി കിടന്ന് വയ്യ, കേൾക്കാൻ വയ്യ. ഒരു രൂപയുടെ ഷാമ്പു മേടിക്കാൻ പോലും പൈസ ഇല്ല എന്ന് പറയുന്നത് കേൾക്കാൻ വയ്യ. അത് ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടാൽ പോലും എന്താ ഈ ചേച്ചി കേൾക്കുന്ന കാര്യം എനിക്കറിയത്തില്ല. നോക്കാം. അതായത് ഇത് ചെയ്തു കൊടുത്ത ഈ ഒരു സംഭവം ഈ തലയിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തു കൊടുത്തുണ്ടല്ലോ, ആ രേണുവിന്റെ ബോഡി ഷെയിം കണ്ടിട്ട് ആ കൊച്ചിനെ അതിന്റെ പേരിൽ ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് സഹായം ചെയ്ത്. അതായത് നമ്മുടെ ഈ വീട് വെച്ച് കൊടുത്തവരും സ്ഥലം വെച്ച് കൊടുത്തവരും മതിൽ കെട്ടിക്കൊടുത്തവർക്കും അന്നനാളത്തിൽ ചേച്ചി കയറി ഇരുന്ന് പാചകം ചെയ്തില്ലേ, അതുപോലൊരു സംഭവം ഈ ചേച്ചിക്കും കിട്ടിയിട്ടുണ്ട്.
രേണു ചേച്ചിനെ മേക്ക് ഓവർ ചെയ്തിട്ട്
രേണുവിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മേക്കോവർ ശരിക്കും ഫസ്റ്റ് ഞങ്ങൾ മൈക്രോബ്ലേഡിംഗ് ചെയ്തത്. മൈക്രോബ്ലേഡിംഗ് ചെയ്ത് ഐബ്രോസ് നമ്മളൊന്ന് ഷാർപ്പൻ ചെയ്ത് ഐബ്രോസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പകുതി മേക്കോവർ കഴിഞ്ഞിട്ടുണ്ടാവും ഒരാളുടെ. അതിനുശേഷം നമ്മൾ സ്കിൻ വൈറ്റനിങ് ആണ്, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ രണ്ട് ദിവസം മുന്നേ നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സർവീസ് മാത്രമാണ് നമ്മൾ മൈക്രോ ഇത് രേണുവിന് കൊടുത്തിരിക്കുന്നത്. മെയിനായിട്ട് ഞാൻ രേണുവിന്റെ ഈ ഒരു രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറേ കമന്റ്സ് തന്നെ വായിച്ചപ്പം ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു കൊളാബാണ് ശരിക്കും രേണു. കൊളാബ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മേക്കോവർ
അത് നല്ല കൊളാബായി ചേച്ചി. കാരണം ഈ വിഷമങ്ങൾ കണ്ട് സഹായിച്ചിട്ടുള്ളവരെ മാത്രമേ ഈ ചേച്ചി സെലക്ട് ചെയ്ത് ത.ന്ത.ക്ക് വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഉടനെ തന്നെ ചേച്ചിയുടെ ത.ന്ത.ക്ക് വിളി. നൂറ് ദിവസം സമയമുണ്ടല്ലോ, തുടങ്ങിയല്ലേ ഉള്ളൂ. എട്ട് ദിവസമായപ്പോൾ തന്നെ ഇത്രയും വന്നില്ലേ. ഇനി ഒരു മൂന്നാലഞ്ച് ദിവസം കൂടെ അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് ഈ മുടിയുടെ എണ്ണം പോകുന്ന അങ്ങോട്ട് കൂടും. കൂടുമ്പോഴത്തേന് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് നീ നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഏഹ് നീ നീ ഇവിടെ എന്റെ തലയ്ക്കകത്ത് നീ എന്ത് പടി നീ പിടിച്ച് കയറ്റി വെച്ചത്? നീ പുളിമരത്തിന്റെ ഇല എടുത്താണ് കയറ്റി വെച്ചത്? എല്ലാം അവിടെ പറഞ്ഞു പോകുന്നല്ലോ എന്ന് ചോദിച്ചോണ്ട് ചേച്ചി ക്യാമറയുടെ മുന്നിൽ ഒന്ന് പറയും. അത് നീ വീട്ടിൽ ഇരുന്ന് കാണേണ്ട അവസ്ഥ ഉണ്ടാവും.
അറിഞ്ഞു കൊടുത്തതാണ്.
ഇതിപ്പോ ആ, എങ്ങനെയാണ് രേണു ചേച്ചിനെ കോൺടാക്ട് ചെയ്തത്? അത്
ഇല്ല, രേണുവിനെ ഞാൻ കോൺടാക്ട് ചെയ്ത റീസൺ ഒന്നാമത്തത് ഈ രേണുവിന്റെ രേണുവിനെ പോലെ ഈ ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്ത് ശരിക്കും ശരിക്കും എല്ലാവരും പറയുന്നത് മറ്റുള്ള പല ജോലികളും ചെയ്യുന്നത്, പക്ഷെ അവർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യുന്നത്. ആ ജോലിയിൽ അവർ മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഒരു ഡിഫക്റ്റിനെയൊക്കെ വെച്ചിട്ട് മറ്റുള്ള പ്രത്യേകിച്ച് ബോഡി ഷേവിംഗ് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു കാര്യം ഈ കുട്ടിക്കൊരു ചെറിയൊരു മേക്കോവർ എന്നെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബാബുവിന്റെ വൈഫ് മഞ്ജുവിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ രേണുവിന് ഒരു മേക്കോവർ കൊടുക്കാം, ഞങ്ങൾ റെഡിയാകുമ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തതാണ്. പക്ഷെ നല്ല
അതെ, എന്തായാലും മേക്ക് ഓവർ ആയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിന് പുതിയൊരു മേക്ക് ഓവർ സംഭവിക്കും എന്തായാലും ഈ ഒരു മേക്ക് ഓവറിലൂടെ. നല്ലൊരു കൊളാബായിരുന്നു, പ്രൊമോഷനും നല്ലതായിട്ടുണ്ട്. അങ്ങ് ഇന്റർനാഷണൽ ലെവലിലല്ലേ പ്രൊമോഷൻ പോയിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും പ്രതീക്ഷ കാണത്തില്ലല്ലോ, സൂപ്പർ ആയിട്ടുണ്ട്.
രീതിയിൽ അത് സക്സസ് ആയി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രേണു ഭയങ്കര ഹാപ്പി, രേണു ഒന്നുകൂടി കോൺഫിഡൻസ് ലെവൽ കൂടി പുള്ളിക്കാരിക്ക്. അപ്പൊ ഇതുപോലെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വരുന്ന സ്ത്രീകളെ ഈ ഒരു ബോഡി ഷേവിംഗ് പറഞ്ഞ ആരും പുറകോട്ട് നിർത്താൻ നോക്കണ്ട, ഞങ്ങൾ കൂടുതൽ ഒരു മേക്കോവർ ചെയ്ത് റെഡിയാക്കുന്നതായിരിക്കും.
ആ നല്ല കാര്യം. ഇനിയിപ്പം ഒ- ഒറ്റയ്ക്ക് പൊരുതാനായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും അയൺ ലേഡി വുമൺസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിയെ കോൺടാക്ട് ചെയ്യുക. ചേച്ചി വെപ്പുമുടി വെച്ച് നല്ല സെറ്റാക്കി നിങ്ങളെ വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആരും ചേച്ചിയുടെ ത.ന്ത.ക്കൊന്നും തള്ളയ്ക്കൊന്നും വിളിക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഇപ്പൊ കിട്ടിയത് അന്നനാളത്തിലാണ് കയറിയിരിക്കുന്നത്. ഇനി അത് കൂടെ താങ്ങാനുള്ളൊരു ശേഷി എന്തായാലും കാണത്തില്ല. എന്തായാലും ഇനി മുടികൾ പോവുമല്ലോ, പോയി തുടങ്ങും. കാരണം ഇപ്പൊ തന്നെ ചേച്ചി പറയുന്നുണ്ട് ആ മുടി അത്രയും പോയി. അപ്പൊ ഇനി അങ്ങോട്ട് പോയി വരുമ്പോഴത്തേക്കിന് വീട്ടിലിരിക്കുന്ന അച്ഛന് തുമ്മാനേ സമയം കാണത്തുള്ളൂ. അത്രയും മാത്രം എനിക്ക് ഈ അവസരത്തിൽ പറയാം. ഇനി.